What are the four types of regrets?
അതായത് നാല് തരത്തിലുള്ള റിഗ്രറ്റ്സ് ഉണ്ട്. ഒന്നാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫൗണ്ടേഷണൽ റിഗ്രറ്റ്സ്. അതായത് നമ്മൾ ഒരു ഫൗണ്ടേഷണൽ ആയിട്ടുള്ള, ഇപ്പോൾ നമ്മൾ പൈസ സേവ് ചെയ്തില്ല, അത് കാരണം കൊണ്ടുണ്ടാവുന്ന റിഗ്രറ്റ് ഒരു ഫൗണ്ടേഷണൽ റിഗ്രറ്റാണ്. നമ്മൾ സാധാരണ ചില കാര്യങ്ങൾ നെഗ്ലക്റ്റ് ചെയ്തത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ പരിഗണിക്കാത്തത് കൊണ്ടോ ഒക്കെ ഉണ്ടാവുന്ന തരം ബേസിക് ആയിട്ടുള്ള തരം നെഗ്ലക്റ്റുകൾ, അത് അങ്ങനെ ഒരു തരം റിഗ്രറ്റ്സ് ഉണ്ട്.
ഏറ്റവും കൂടുതലുള്ള നെഗ്ലക്ട് ചിലപ്പോൾ അതായിരിക്കാം അല്ലേ? ആ.
രണ്ടാമത്തെ വെച്ച് കഴിഞ്ഞാൽ ഈ ബോൾഡ്നെസ് റിഗ്രറ്റ് എന്ന് പറയാം. അതിനെ പുള്ളി പറയുന്നത് നമ്മളൊരു മിസ്ഡ് ഓപ്പർച്യൂണിറ്റി, ഒരു അവസരം നമുക്ക് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മൾ ഒരു ബിസിനസ് അന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടതായിരുന്നു, പക്ഷെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തില്ല.
Oh, okay, opportunity. Okay.
അങ്ങനെയുള്ള സാഹചര്യങ്ങളെ കൊണ്ടുണ്ടാവുന്ന ഒരു കുറച്ചുകൂടി ബോൾഡാണ് ആ റിഗ്രറ്റ്. മൂന്നാമത്തെ വെച്ചാൽ മോറൽ റിഗ്രറ്റ് എന്ന് പറയും. മോറൽ റിഗ്രറ്റ് വെച്ചാൽ നമ്മൾ ഒരാളെ ചതിക്കുക, നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാളെ ചതിക്കുകയാണ്, അല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിക്കുകയാണ്, ഒരാളോട് നുണ പറയുകയാണ്, അതിൻ്റെയൊക്കെ പേരിലുണ്ടാവുന്ന തരം റിഗ്രറ്റാണ് ഈ മോറൽ റിഗ്രറ്റ് എന്ന് പറയുന്നത്. നാലാമത്തെ റിഗ്രറ്റ് ഒരു കണക്ഷൻ റിഗ്രറ്റാണ്. നമുക്ക് നഷ്ടപ്പെട്ടു പോയ ബന്ധങ്ങളെ പറ്റിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ കുറേ കാലം വർഷങ്ങളോളം ചിലപ്പോൾ പണ്ട് നമ്മൾ വഴക്കടിച്ച് പോയൊരു സുഹൃത്തിനെ പറ്റിയിട്ട് ചിലപ്പോൾ നമുക്ക് തോന്നുന്നുണ്ടാവും ഒരു കണക്ഷൻ, അതൊരു ഹ്യൂമൻ കണക്ഷനാണത്, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാളായിട്ടുള്ള ബന്ധം ഇപ്പം നിലനിൽക്കാത്തതിനെ പറ്റിയിട്ട് അത്തരം റിഗ്രറ്റും ഉണ്ട്. അങ്ങനെ നാല് തരത്തിൽ റിഗ്രറ്റ് ഉണ്ടെന്നാണ് പറയണത്.